ശ്രീ പത്മനാഭ ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു അഷ്ടമംഗല പ്രശ്നം നടന്നത്. ധർമ്മശാസ്താവിൻ്റെ ഏറ്റവും പ്രധാന സേവകനാണ് വാപുരസ്വാമി. ആ വാപുരസ്വാമിക്കൊരു ക്ഷേത്രം വേണം, വാപുരസ്വാമിക്കൊരു പ്രതിഷ്ഠ വേണം. പുതിയ ക്ഷേത്രമായിട്ടാണ് ഞങ്ങൾ സങ്കല്പിച്ചെങ്കിലും ഞങ്ങൾ ഈ ദേവപ്രശ്നം വെച്ച സ്ഥലത്ത് വാപുരസ്വാമിയുടെ ക്ഷേത്രമുണ്ടായിരുന്നു. 400 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട സംസ്കൃത ഗ്രന്ഥമായ ശ്രീ ഭൂതനാഥോപാഖ്യാനത്തിൽ അയ്യപ്പസ്വാമി തന്നെ അന്ന് പന്തള രാജാവിനോട് പറയുന്നതായിട്ടൊരു സങ്കല്പം അതിനകത്തുണ്ട്. 100 വർഷത്തിന് ശേഷമുള്ളൊരു കാലഘട്ടത്തിലാണ് ഈ വാപുരസ്വാമി എന്ന് പറയുന്ന ഇത് അന്യാധീനപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ അത് മാറി മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയോ ചെയ്തത്. ശ്രീ പത്മനാഭ ശർമ്മ തന്നെയാണ് Sabarimala ദേവപ്രശ്നം വെച്ചിട്ട് ഈ വാപുരസ്വാമിക്ക് പ്രതിഷ്ഠ വേണമെന്നും വാവർക്കും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്നും പറഞ്ഞു.
നമസ്കാരം. Sabarimala തീർത്ഥാടനത്തിൻ്റെ പ്രധാന കേന്ദ്രമായ എരുമേലിയിൽ വാപുരൻ ക്ഷേത്രം നിർമ്മിക്കും. ശ്രീ ഭൂതനാഥ സംഘം ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് എരുമേലി പേട്ടതുള്ളൽ പാതയിൽ അയ്യപ്പൻ കാവിലിൽ വാപുരൻ ക്ഷേത്രം ഉയരുന്നത്. കഴിഞ്ഞ 2 ദിവസമായി അഷ്ടമംഗല ദേവപ്രശ്നം നടത്തുകയായിരുന്നു. ശ്രീ പത്മനാഭ ശർമ്മയായിരുന്നു ദൈവജ്ഞൻ. നിരവധി ആളുകൾ ദേവപ്രശ്ന ക്രിയയിൽ പങ്കെടുക്കുകയായിരുന്നു. അതിനുശേഷമാണിപ്പോൾ വാപുരൻ ക്ഷേത്രം ഇവിടെ നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായ വിജി തമ്പി ഇപ്പോൾ അതേക്കുറിച്ച് നമ്മളോട് സംസാരിക്കും.
സ്വാമിയേ ശരണമയ്യപ്പ. അഷ്ടമംഗല ദേവപ്രശ്നം കേരളത്തിലല്ല ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ ദൈവജ്ഞന്മാരാണ് പങ്കെടുത്തത്. ശ്രീ പത്മനാഭ ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു അഷ്ടമംഗല പ്രശ്നം നടന്നത്. ശ്രീ പത്മനാഭ ശർമ്മ എന്ന് പറയുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ 3 പ്രാവശ്യം Sabarimala ദേവപ്രശ്നം ആളാണ്. ഗുരുവായൂരിലും സ്ഥിരമായിട്ട് അദ്ദേഹം ദേവപ്രശ്നം വയ്ക്കുന്ന ആളാണ്. അതുപോലെ മറ്റു എല്ലാ മഹാക്ഷേത്രങ്ങളിലും ദേവപ്രശ്നം വെച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ കുറേ കാലമായിട്ട് നമ്മുടെ ഹിന്ദു സമാജത്തിലൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അയ്യപ്പൻ്റെ ധർമ്മശാസ്താവിൻ്റെ യഥാർത്ഥ സേവകൻ എന്ന് പറയുന്ന വാപുരസ്വാമി. അതായത് കാശി വിശ്വനാഥ സ്വാമിക്ക് എങ്ങനെയാണോ കാലഭൈരവൻ പോലെ ധർമ്മശാസ്താവിൻ്റെ ഏറ്റവും പ്രധാന സേവകനാണ് വാപുരസ്വാമി. ആ വാപുരസ്വാമിക്കൊരു ക്ഷേത്രം വേണം, വാപുരസ്വാമിക്കൊരു പ്രതിഷ്ഠ വേണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു ദേവപ്രശ്നം വെച്ച് അതിൻ്റെ ചിന്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ സംഘടനയുടെയും ഹൈന്ദവ സമാജത്തിലെ ആൾക്കാരും സന്യാസിമാരും ആചാര്യന്മാരും എല്ലാം ചേർന്നാണ് ഈ തീരുമാനമെടുത്തത്. അപ്പോൾ അതിലെന്താ തെളിഞ്ഞു വരുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. പക്ഷേ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ എല്ലാം വളരെ ശുഭമായിട്ടാണ് വന്നത്. കാരണം ഇതൊരു പുതിയ ക്ഷേത്രമായിട്ടാണ് ഞങ്ങൾ സങ്കല്പിച്ചെങ്കിലും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സ്ഥലത്ത് ഞങ്ങൾ ഈ ദേവപ്രശ്നം വെച്ച സ്ഥലത്ത് വാപുരസ്വാമിയുടെ ക്ഷേത്രമുണ്ടായിരുന്നു. 400 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട സംസ്കൃത ഗ്രന്ഥമായ ശ്രീ ഭൂതനാഥോപാഖ്യാനത്തിൽ അയ്യപ്പസ്വാമി തന്നെ അന്ന് പന്തള രാജാവിനോട് പറയുന്നതായിട്ടൊരു സങ്കല്പം അതിനകത്തുണ്ട്. അതിൽ പറയുന്നത്, എൻ്റെ പ്രധാന സേവകനായ വാപുരസ്വാമിക്ക് എരുമേലിയിൽ, അതായത് മഹിഷി മാരകം എന്നാണ് പറയുന്നത്, എരുമേലി പിന്നെ വന്നാണ്, മഹിഷി മാരകത്തിൽ ഗോഷ്ഠം എന്ന് വെച്ചാൽ ക്ഷേത്രം നിർമ്മിച്ച് അവിടെ പൂജ ചെയ്തിട്ട് മാത്രം Sabarimala യിൽ വന്ന് ക്ഷേത്രം നിർമ്മിച്ചാൽ മതി എന്നാണ് അയ്യപ്പസ്വാമി പറഞ്ഞത്. മാത്രമല്ല, എന്നെ കാണാൻ വരുന്ന ഭക്തർ വാപുരസ്വാമിയെ ദർശിച്ച് വഴിപാടുകൾ ചെയ്തിട്ട് വേണം Sabarimala യിൽ വരാൻ, അപ്പോഴേ യാത്ര പരിപൂർണമാവുന്നുള്ളൂ എന്ന് ഈ 400 വർഷം മുമ്പ് എഴുതപ്പെട്ട ശ്രീഭൂതനാഥോപാഖ്യാനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. സംസ്കൃത ഗ്രന്ഥമാണ്. അപ്പോൾ അതെല്ലാം ഇവിടെ കൃത്യമായും തെളിഞ്ഞു വന്നു. മാത്രമല്ല, ശാസ്ത്രപൂജാ കൽപ്പം എന്ന് പറഞ്ഞിട്ട് ബാലദണ്ഡായുധപാണി സ്വാമികൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം 100 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ബുക്കാണ്. അതിൽ ഈ വാപുരസ്വാമിയുടെ ധ്യാനവും ശ്ലോകവും അതിൻ്റെ രൂപവും എല്ലാം അതിനകത്ത് വർണ്ണിക്കുന്നുണ്ട്. അത് 100 വർഷം മുമ്പുള്ള. അപ്പോൾ ഒരു 100 വർഷത്തിന് ശേഷമുള്ളൊരു കാലഘട്ടത്തിലാണ് ഈ വാപുരസ്വാമി എന്ന് പറയുന്ന ഇത് അന്യാധീനപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ അത് മാറി മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയോ ചെയ്തത്. അപ്പോൾ അതിന് പല പല കാരണങ്ങളുണ്ടാവാം. ഞാൻ കേട്ടിടത്തോളം Sabarimala യിൽ തീ പിടിച്ച സമയത്ത്, അല്ലെങ്കിൽ തീ വെച്ച സമയത്ത്, തീ പിടിച്ചെന്ന് പറയാൻ പറ്റില്ല, തീ വെച്ച് ശബരിമല ക്ഷേത്രത്തെ നശിപ്പിച്ച അല്ലെങ്കിൽ ആ വിഗ്രഹം തച്ചുടച്ച സമയത്ത് അന്ന് അവിടെ വാപുരസ്വാമിക്ക് പ്രതിഷ്ഠയുണ്ടായിരുന്നു. അയ്യപ്പസ്വാമിയുടെ സമാധിസ്ഥലമായ മണിമണ്ഡപത്തിന് ചേർന്നായിരുന്നു വാപുരസ്വാമിയുടെ പ്രതിഷ്ഠ. കാര്യം അയ്യപ്പസ്വാമിയുടെ സേവകനാണ് വാപുരൻ, അതായത് സൈന്യാധിപനാണ് വാപുരൻ, സേവകനല്ല സൈന്യാധിപൻ. അപ്പോൾ സൈന്യാധിപനെ തൊട്ടടുത്ത് പ്രതിഷ്ഠ നൽകിയിരുന്നു. പക്ഷേ അത് ഈ തീപിടുത്തത്തിൽ അല്ലെങ്കിൽ തീ വെച്ചപ്പോൾ അത് നശിച്ചു പോയി. അതിനുശേഷമാണ് ഈ വാപുരൻ എന്നുള്ള സങ്കല്പം മാറി മറ്റേതൊരു സങ്കല്പത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് അത് മാറിയത്. അപ്പോൾ അത് തെറ്റാണെന്ന് കഴിഞ്ഞ 3 ദേവപ്രശ്നങ്ങളിൽ Sabarimala യിൽ വ്യക്തമായി തെളിഞ്ഞിട്ടുണ്ട്. അതിലൊരു ദേവപ്രശ്നം വെച്ച ദൈവജ്ഞൻ തന്നെയാണ് ഇവിടെയും ദേവപ്രശ്നം വെച്ചത്. ശ്രീ പത്മനാഭ ശർമ്മ തന്നെയാണ് Sabarimala യിൽ ദേവപ്രശ്നം വെച്ചിട്ട് ഈ വാപുരസ്വാമിക്ക് പ്രതിഷ്ഠ വേണമെന്നും വാവർക്കും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്നും പറഞ്ഞത്. അപ്പോൾ അത് വീണ്ടും ഇവിടെ തെളിഞ്ഞു വന്നിരിക്കുകയാണ്, കൃത്യമായി തെളിഞ്ഞു വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ദേവപ്രശ്നത്തിൽ ചാർത്തനുസരിച്ചും വിധി അനുസരിച്ചും വാപുരസ്വാമിക്ക് എത്രയും പെട്ടെന്ന് ക്ഷേത്രം നിർമ്മിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മറ്റു കാര്യങ്ങളെപ്പറ്റി ഇനിയും സമാജത്തിൽ ചർച്ച ചെയ്ത് മറ്റ് സംഘടനകളുമായിട്ടും ഹൈന്ദവ സംഘടനകളുമായിട്ടും ആചാര്യന്മാരുമായിട്ടും സന്യാസിമാരുമായിട്ടും ചർച്ച ചെയ്തിട്ട് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക്, അതിൻ്റെ ചാർത്ത് കിട്ടിയിട്ടില്ല, ചാർത്ത് കിട്ടിയിട്ട് മറ്റ് വിഷയങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ എന്തായാലും അയ്യപ്പസ്വാമിയുടെ ഒരു നിയോഗമാണിത്. അത് ആദ്യം മുതലേ ഇതിൻ്റെ ഒരു ഓരോ കാര്യങ്ങളിലും അങ്ങനെയാണ് വന്നത്. കാരണം ഇത്രയും പ്രസിദ്ധരായ ദൈവജ്ഞന്മാർ ഒന്നിച്ച് ഒരു സ്ഥലത്ത് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ കേരളത്തിലെ ഹൈന്ദവ ആചാര്യന്മാരെല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും അഭിമാനമായി ഇത്തവണ മഹാകുംഭമേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമിയുടെ സാന്നിധ്യം, അതുപോലെ കഴിഞ്ഞ ബദ്രിനാഥിലെ തൊട്ട് മുൻപിൽ നിന്ന റാവൽജിയുടെ സാന്നിധ്യം, അതുപോലെ ഓരോ ഓരോ വ്യക്തികളുടെയും സാന്നിധ്യം, അതുപോലെ പളനിയിലെ മുരുകയുഗത്തിന് പിന്നിൽ നിൽക്കുന്ന ഏറ്റവും പ്രാധാന്യമുള്ള മുരുകനാണ്, അടുത്ത മുരുകയുഗമാണ് ഇവിടെ ഉദിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന രജസ്വാമി, അങ്ങനെ ഒത്തിരി പേരുടെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. അത് തന്നെ ഇതിൻ്റെ ഒരു പ്രധാന ഒരു ഐശ്വര്യമാണ്. അപ്പോൾ അതെല്ലാ രീതിയിലും അത് ഒരു വലിയ പുരോഗതിയിലേക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കിയെല്ലാം ഭഗവാന്റെ തൃക്കാൽക്കൽ നമ്മൾ സമർപ്പിക്കുന്നു.
ദക്ഷിണാമൂർത്തി സനകാദി മഹർഷിമാർക്ക് ജ്ഞാനം ഉപദേശം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സങ്കല്പത്തിലുള്ളതാണ്. നമുക്ക് എന്തെല്ലാം ജ്ഞാനം ഉണ്ടെങ്കിലും ആ ദക്ഷിണാമൂർത്തിയുടെ ആദ്യ ഗുരുവായിട്ടുള്ള ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം വേണ്ടത് വേണ്ട വിധത്തിൽ നമുക്ക് തോന്നുള്ളൂ. അതുകൊണ്ടാണ് ആ ദക്ഷിണാമൂർത്തിയായിട്ടുള്ള ശിവനെ നമ്മളിവിടെ പൂജിച്ചിട്ടുള്ളത്. ആ ദക്ഷിണാമൂർത്തിയും നവഗ്രഹങ്ങളെയും ദ്വാദശരാശിയും വർത്തമാന ഭവിഷ്യ കാലഘട്ടത്തിൻ്റെ എല്ലാവിധ ഗുണദോഷങ്ങളും പരമാർത്ഥമായി കാണിച്ചു തരണം. ദോഷങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ആ ദോഷങ്ങളെ പരിഹരിക്കാനുള്ള പരിഹാരമാർഗങ്ങളും കാണിച്ചു തരാവുന്ന സത്യമായ രാശി കാണിച്ചു തരണേന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് തൊഴുക കേട്ടോ. ഭ്രഷ്ടാ സ്വർണേനയം രാശിം സ്പൃശേത് ആരൂഢയേവസ. ആ രാശിയിൽ നിന്ന് ഉദിച്ചിരിക്കുന്ന ഗ്രഹം ഗുളികനാണ്. രണ്ടിൽ കേതു, 3, 4, 5, 6, 7 ഭാവങ്ങളൊക്കെ ശുദ്ധം. അഷ്ടമത്തിൽ ആദിത്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു. ഒമ്പതാം ഭാവശുദ്ധം. 10-ൽ വ്യാഴം അല്ലേ, 12-ൽ ചന്ദ്രനും ചൊവ്വയും. ഇതാണ് പൊതുവെ ഒരു ഗ്രഹസ്ഥിതി.
എന്തെങ്കിലും ഹിന്ദുവിന് ഉള്ളൊരു പ്രശ്നം വന്നാൽ, അല്ലെങ്കിൽ ഹിന്ദുവിന് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഒരു വാക്ക് പറഞ്ഞാൽ ഈ 10,000 നാഗസന്യാസിമാരും ഇവിടെ എത്തും എന്ന് അദ്ദേഹം വാക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം കാരണഭൂതനായത് സ്വാമി ആനന്ദവനമാണ്. അപ്പൊ അദ്ദേഹം നമ്മുടെ അഭിമാനമാണ്, കേരളത്തിന്റെ അഭിമാനമാണ്, ഹിന്ദുവിന്റെ ഏറ്റവും വലിയ അഭിമാനമാണ്. അങ്ങനെ ഒരു വ്യക്തി നമ്മളിവിടെ നടക്കുന്നത് അയ്യപ്പ നിയോഗത്താൽ നടക്കുന്ന ഒരു ദേവഹിതം, ഒരു അഷ്ടമംഗല ദേവപ്രശ്നമാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അയ്യപ്പ സ്വാമി തന്നെയാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികളാണ്. ആരും ഇവിടെ എത്തിയിരിക്കുന്ന ഒരാൾ പോലും നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റാത്തവരാണ്. ഈ ഹിന്ദു സമാജത്തെ പിടിച്ചു നിർത്തുന്ന, അല്ലെങ്കിൽ ഹിന്ദു സമാജത്തിന് ഏറ്റവും ഉണർവ് നൽകുന്ന, അവർക്ക് ഊർജം നൽകുന്നവരാണ് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തരും.
ഹൈന്ദവ വിശ്വാസികളുടെ, അയ്യപ്പ ഭക്തരുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു, ആഗ്രഹമായിരുന്നു വാപുരൻ ക്ഷേത്രമുള്ളത്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ക്ഷേത്രത്തിനായി നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്ത് കഴിഞ്ഞ കുംഭമേളയിൽ മഹാമണ്ഡലേശ്വരായി തിരഞ്ഞെടുത്ത ആനന്ദഭാരതി സ്വാമികൾ തൈ നട്ടുകൊണ്ട് ഇപ്പോൾ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഹൈന്ദവ സംഘടനാ ആചാര്യന്മാർ, ജ്യോത്സ്യന്മാർ, സംഘടനാ നേതാക്കളൊക്കെയും ഈ അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ പങ്കെടുത്തിരുന്നു. അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ അയ്യപ്പൻ്റെ സേവകനായ വാപുരന് പ്രതിഷ്ഠയില്ല, ക്ഷേത്രമില്ല എന്ന് മനസ്സിലാക്കുകയായിരുന്നു. വർഷങ്ങളായി അത് വാപുരനെ ശ്രദ്ധിക്കാതെയായിരുന്നു. ഇപ്പോൾ അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ വാപുരനായി ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന് തെളിയുകയായിരുന്നു. അങ്ങനെയാണ് എരുമേലിയിൽ കണ്ടെത്തിയ സ്ഥലത്ത് ശ്രീ ഭൂതനാഥ സംഘം ട്രസ്റ്റ് വാപുരൻ ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി തയ്യാറെടുക്കുന്നത്. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമാണ് ഇപ്പോൾ അവർ നൽകുന്നത്. ആഹ്ലാദത്തിലാണ് ഭക്തജനങ്ങളെല്ലാം തന്നെ. ഇപ്പോൾ അതിനുള്ള നടപടികളാണ് ഇപ്പോൾ അഷ്ടമംഗല ദേവപ്രശ്നത്തോടെ ആരംഭിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.